ഇന്ന് സ്വാതന്ത്ര്യദിനം. ഇരുട്ട് വിതറിയ സാമ്രാജ്യത്വത്തെ അടിച്ചോടിച്ചതിന്റെ ഓർമ്മ പുതുക്കൽ ദിനം. നാടെങ്ങും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളിൽ പതാക ഉയർത്തി പ്രതിജ്ഞ ചൊല്ലി. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൽ ബാങ്ക് പ്രസിഡന്റ് പി എം ശശി പതാക ഉയർത്തി.
എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ എഴുപത്തിയെട്ടാമത് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ നമ്മുടെ രാജ്യമെങ്ങും പുരോഗമിക്കുകയാണ്. വയനാടിൻ്റെ നൊമ്പരം നമ്മെ വലയം ചെയ്യുമ്പോഴും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ മഹത്വത്തെ, അതിൻ്റെ ഓർമ്മകളെ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല എന്ന കാര്യം നിലനിൽക്കുമ്പോൾ തന്നെ ആ നൊമ്പരത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമ്മൾ അവിടെ നഷ്ടപ്പെട്ട ആളുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ ദിന ആഘോഷം, ലളിതമായ ഈ സ്വാതന്ത്ര്യ ദിന ആഘോഷം ഇവിടെ ആരംഭിക്കുകയാണ്. ഈ സ്വാതന്ത്ര്യ ദിന ആഘോഷ ചടങ്ങിൻ്റെ അധ്യക്ഷനായി ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് സി ജി വേണുഗോപാലിനെ ഞാൻ ഏറ്റവും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ശ്രീ പി എ ശിവശങ്കരനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷം ഇന്ന് രാജ്യത്ത് എമ്പാടും നടക്കുകയാണ്. വലിയ വെല്ലുവിളികളെ നേരിടുന്ന ഈ സന്ദർഭത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സമുചിതമായി ആചരിക്കേണ്ടത് ഓരോ ഇന്ത്യൻ പൗരൻ്റെയും കടമയും കർത്തവ്യവുമാണ്. നമ്മുടെ സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെ പങ്കെടുത്തിട്ടുള്ള ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട bank president Shri V M Sasi, അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൻ്റെ അധ്യക്ഷനായി ബാങ്കിൻ്റെ ആദരണീയനായ vice president Shri C G Venugopal ആണ്. ശ്രീ സി ജി വേണുഗോപാലിനെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
എഴുപത്താറാം വളവ് എഴുപത്തെട്ടാം എഡിറ്റ് ചെയ്യാൻ പറ്റൂലേ?
ഈ ദിനാഘോഷ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, ജീവനക്കാർ, ബഹുമാന്യരായ സഹകാരികൾ എല്ലാവരെയും വളരെ വിനയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉദ്ഘാടനം.
സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ എഴുപത്തെട്ടാമത് ആഘോഷ ചടങ്ങുകൾ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അഭിമാനകരമായ ചടങ്ങ് പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ ആദരണീയനായ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ വി എം ശശിയെ എല്ലാ ബഹുമാനത്തോടു കൂടി ക്ഷണിക്കുന്നു.
കുട്ടികളൊക്കെ അല്ലേ അവിടെ ചേർന്ന് നിൽക്കണ്ടേ? പ്രസിഡന്റിന്റെ അടുത്ത് പോയി നിന്നോ? പ്രിയപ്പെട്ട രാജ്യസ്നേഹികളെ, സഹോദരി സഹോദരന്മാരെ,
നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന പോരാട്ടത്തിലൂടെയാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ കഴിഞ്ഞത്. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനിടയ്ക്ക് രക്തസാക്ഷിത്വം വരിച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള ദേശസ്നേഹികൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, അവർക്കെല്ലാവർക്കും ഈ സന്ദർഭത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടുമ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികളും രാജ്യത്തെ വിപ്ലവകാരികളുമെല്ലാം ആഗ്രഹിച്ചത് നിലയിലേക്ക് നമ്മുടെ രാജ്യത്തെ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇനിയും നമുക്കൊട്ടേറെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ലോകത്ത് തന്നെ ഏറ്റവും മികച്ച ഒരു ഭരണഘടനയും ജനാധിപത്യ സംവിധാനവും മതേതരത്വവും ഫെഡറൽ സംവിധാനങ്ങളും നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ ഭരണഘടന അത് എല്ലാവർക്കും ഉറപ്പു നൽകുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് ഒരു മതേതര രാജ്യമായി നിലനിർത്താൻ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പറഞ്ഞിട്ടുള്ള അവകാശങ്ങൾ, ആ അവകാശങ്ങൾ സംരക്ഷിക്കാനും അതെല്ലാവർക്കും ഉറപ്പാക്കാനും വേണ്ടിയിട്ടുള്ള ഇടപെടലും പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഇനിയും നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയണം. ഇന്ത്യ ഒരു വലിയ മഹത്തരമായിട്ടുള്ള രാജ്യമാണ്. ലോകത്ത് ജനസംഖ്യയുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇപ്പോൾ ഏതാണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു നമ്മുടെ ജനസംഖ്യ. അപ്പം നമ്മുടെ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ ജനസംഖ്യയാണ്. ഈ ജനങ്ങളെ ആകെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നിർമ്മാണ പ്രക്രിയ പൂർത്തിയാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുക്കാൻ കഴിയണം. ഇപ്പോൾ ഈ കഴിഞ്ഞ മുപ്പതാം തീയതി കേരളത്തിലുണ്ടായിട്ടുള്ള വയനാട് ദുരന്തം, ആ ഉരുൾപൊട്ടൽ നമ്മുടെ നിരവധി സഹോദരന്മാരെയാണ് അവരുടെ ജീവനും സ്വത്തുമെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് പ്രകൃതി കവർന്നെടുത്തു കൊണ്ടുപോയത്.
ഇതിനാകാവുന്ന വിധത്തിൽ എല്ലാവരും സഹകരിച്ചുകൊണ്ട്, അതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഒരു ദുരന്തവും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എല്ലാവരും ഓടിക്കൂടും, എല്ലാവരും ചേർന്ന് നിൽക്കും. കേരളത്തിലിപ്പോൾ ഈ ദുരന്തം ഉണ്ടായതിനു ശേഷം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട് അവിടെ പോയി ഇടപെടുകയും അവിടെ അഞ്ച് മന്ത്രിമാർക്ക് ചുമതല കൊടുത്തുകൊണ്ട് പരമാവധി ജീവൻ സംരക്ഷിക്കാനും വസ്തുവകകൾ നഷ്ടപ്പെട്ട ആളുകളെയെല്ലാം അവർക്ക് തുടർന്ന് ജീവിക്കാൻ ആവശ്യമായ സൗകര്യം ഉണ്ടാക്കാനും എല്ലാമുള്ള ഏർപ്പാടുകൾ നമുക്ക് ഉണ്ടാക്കിയെങ്കിലും അത് പൂർണ്ണമായിട്ടില്ല. ഇതൊരു ദേശീയ ദുരന്തമാണ്. പ്രധാനമന്ത്രി ഇപ്പോൾ ഈ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചപ്പോൾ കേരളം ആവശ്യപ്പെട്ടതും അതുതന്നെയാണ്. വയനാടിനെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. അവിടെ വീട് നഷ്ടപ്പെട്ട ആളുകളുടെ വീടുകൾ എല്ലാം പുനർനിർമ്മിച്ചു കൊടുക്കേണ്ടതുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള ജീവിത സൗകര്യങ്ങൾ ഇനിയും വീണ്ടും ഒരുക്കണം. അതിനുവേണ്ടി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ടുകൾ കൊടുക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് കേരളത്തെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും കയ്യയച്ച സംഭാവനയാണ് ഇതിനകത്തേക്ക് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ അവസാനം വരുന്ന വാർത്ത അനുസരിച്ച് നൂറ്റി അറുപത് കോടി രൂപ ഇപ്പം തന്നെ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ആവൂല. അത്ര വലിയ ഒരു നഷ്ടമാണ് വയനാട്ടിലുണ്ടായിട്ടുള്ളത്. അപ്പം ഇനിയും നമുക്ക് ദുരിതബാധിതരെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ സമാഹരിക്കേണ്ടതുണ്ട്. ആ ഫണ്ടുകൾ സമാഹരിച്ച് നമ്മുടെ സഹോദരന്മാരെ ചേർത്ത് പിടിക്കാനും അവരെ സംരക്ഷിക്കാനും ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കൂടി നമുക്ക് പങ്കെടുക്കാൻ കഴിയണം, അതിൻ്റെ ഭാഗമാക്കാൻ കഴിയണമെന്ന് മാത്രം ആണ് ഈ സന്ദർഭത്തിൽ കേരളത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി എഴുപത്തിയേഴ് വർഷം പിന്നിട്ട ഈ സന്ദർഭത്തിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിന സന്ദേശം എല്ലാവരിലേക്കും അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഇവിടെ ദേശീയ പതാക ഉയർത്തുകയാണ്.
വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം ശുഭലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം, ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി കുസുമിത ദ്രുമദള ശോഭിനി സുഭാഷിണി സുമധുരഭാഷിണി സുജലാംബരദാം മാതരം വന്ദേ മാതരം വന്ദേ മാതരം വന്ദേ മാതരം. भारत माता की, भारत माता की, भारत माता की। जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉജ്ജ്വല ജലധി തരംഗ. തവ ശുഭ നാമേ ഗായേ തവ ശുഭ ആശിഷ മാഗേ ഗായേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
സ്വാതന്ത്ര്യദിന സന്ദേശം ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഡയറക്ടർ ബോർഡ് അംഗം ശ്രീ കെ ജെ സെബാസ്റ്റ്യൻ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ബാങ്കിന്റെ vice president Shri C G Venugopal ഈ പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യ സന്ദേശം നൽകുകയും ചെയ്ത ബഹുമാന്യനായ ബാങ്കിന്റെ president Shri V M Sasi, director board അംഗങ്ങൾ, ഇവിടെ കൂടിയിരിക്കുന്ന സഹകാരികൾ, ജീവനക്കാർ, നാട്ടുകാർ, വിശദമായ ഒരു സംസാരത്തിന്റെ ആവശ്യമില്ല. എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ ദിനമാണ് നമ്മൾ ഇന്ന് ഇന്ത്യയൊട്ടാകെ ആഘോഷിക്കുന്നത്. നിരവധി ആളുകളുടെ ത്യാഗോജ്ജലമായ സമരത്തിൻ്റെയും അതുപോലെ തന്നെ പീഡനങ്ങളുടെയും രക്തസാക്ഷിത്വത്തിൻ്റെയും ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യദിനം നമുക്ക് കിട്ടിയത്. അപ്പോൾ അത് കാത്തു സൂക്ഷിക്കുന്നതിനും നമ്മുടെ സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിനും ഒരു ജനാധിപത്യ രാഷ്ട്രമായി ഇന്ത്യയെ നിലനിർത്തിക്കൊണ്ടുപോകുന്നതിനുമുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മളിൽ നിന്നുണ്ടാകണമെന്നും ഈ സ്വാതന്ത്ര്യദിന ആശംസകൾ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും മുപ്പത്തടം കോപ്പറേറ്റീവ് ബാങ്കിന്റെ പേരിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സ്വാതന്ത്ര്യദിനാശംസ.
അർപ്പിക്കുന്നതിന് ബാങ്കിന്റെ പ്രിയപ്പെട്ട സെക്രട്ടറി ശ്രീ പി എച്ച് സാബു.
ഏറ്റവും പ്രിയമുള്ളവരെ, രാജ്യം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ നാം കടന്നുപോകുന്ന സമകാലിക ചുറ്റുപാടുകളെ സംബന്ധിച്ച് ബാങ്കിന്റെ പ്രസിഡന്റ്, അധ്യക്ഷ പ്രസംഗം നടത്തിയ വേണുചേട്ടൻ, കെ ജെ സെബാസ്റ്റ്യൻ എല്ലാം ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. നമുക്ക് ഈ സ്വാതന്ത്ര്യം ഏറെ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ, ഇരുട്ടിന്റെ ശക്തികളെ ഈ നാട്ടിൽ നിന്നും ആട്ടിയോടിച്ച് നാം നേടിയ സ്വാതന്ത്ര്യം ഇന്ന് പല രൂപത്തിലും ഭാവത്തിലും പലതരം വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഈ കാലഘട്ടത്തെയും നമുക്ക് അതിജീവിക്കേണ്ടതുണ്ട്. നാം ഭാരതീയരാണ് എന്ന് പറയുന്ന നമ്മുടെ ഒത്തൊരുമയോടുകൂടിയുള്ള ഐക്യബോധം നമ്മളെ നാം നേടിയ സ്വാതന്ത്ര്യം നിലനിർത്താനും കാത്തുസൂക്ഷിക്കാനും കരുത്തു പകരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ആശംസ.
ചടങ്ങിന്റെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രീ കെ എൻ രജീഷ്.
പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ബാങ്കിന്റെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ നമ്മുടെ അധ്യക്ഷപദം അലങ്കരിച്ച ബാങ്ക് ഡയറക്ടർ ബോർഡ് ശ്രീ G Venu, ഉദ്ഘാടനം ചെയ്ത ശ്രീ വി എം ശശി, പ്രിയപ്പെട്ട സഹകാരികളെ, നാട്ടുകാരെ, ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഈ ബാങ്കിന്റെ പേരിലും ഡയറക്ടർ ബോർഡിന്റെ പേരിലും എല്ലാവർക്കും നന്ദി, കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.